Chest number 115, final call on stage.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരുപാട് സുഖസൗകര്യങ്ങളിലൂടെയാണ് നാം ജീവിക്കുന്നത്, അല്ലേ? എന്നാൽ ഒരു നേരത്തെ ഭക്ഷണം പോലെ കിട്ടാതെ വിഷമിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. എപ്പോഴെങ്കിലും നമ്മൾ അവരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ധനവാനും ലാസറും എന്നൊരു കഥയുണ്ട്. ഈ കഥ നമ്മെ അതിനെ പറ്റി ഓർമ്മിപ്പിക്കുന്നു. അപ്പോഴിനി കഥയിലോട്ട് കടന്നാലോ? ഒരിടത്ത് ഒരു ധനവാനുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളും ഇഷ്ടത്തിനൊത്ത ഭക്ഷണവും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു ധനവാന്. അയാളുടെ പടിവാതിൽക്കൽ ലാസർ എന്നു പേരുള്ള പാവപ്പെട്ട ഒരു മനുഷ്യൻ കിടന്നിരുന്നു. ലാസറിന്മേൽ ആകെ വ്രണങ്ങളായിരുന്നു. ആ വ്രണങ്ങളിൽ നായ്ക്കൾ വന്ന് നക്കും. പാവം ലാസർ. ധനവാൻ ഭക്ഷണം കഴിക്കുമ്പോൾ താഴെ വീണ് എന്തെങ്കിലും ഒന്നും കിട്ടാൻ വേണ്ടി കൊതിയോടെ നോക്കിയിരിക്കും. ധനവാനാകട്ടെ അതൊന്നും ശ്രദ്ധിച്ചിട്ടേയില്ല. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ലാസർ മരിച്ചുപോയി. മാലാഖമാർ വന്ന് ലാസറിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ധനവാനും മരിച്ചു. പക്ഷേ ധനവാൻ പോയത് എവിടേക്കെന്ന് അറിയാമോ? നരകത്തിലേക്ക്. അവിടെ തീയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ധനവാൻ കണ്ണുകൾ ഉയർത്തി നോക്കി. അപ്പോഴുണ്ടല്ലോ, അങ്ങ് ദൂരെ അബ്രാഹത്തിന്റെ മടിയിൽ സുഖമായി കിടക്കുന്നു നമ്മളുടെ ലാസർ. ഉടനെ ധനവാൻ വിളിച്ചു പറഞ്ഞു, "പിതാവേ അബ്രഹാമേ, എന്നിൽ കനിയണമേ, എനിക്കൊരു തുള്ളി വെള്ളം തരാൻ ലാസറിനെ ഒന്നിങ്ങോട്ട് അയക്കണമേ. ഞാൻ ഇവിടെ തീയിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, അങ്ങ് കാണുന്നില്ലേ?"
അബ്രാം പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ ലാസറിനെ കഷ്ടതകൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നിനക്ക് എല്ലാം സന്തോഷങ്ങളും ഉണ്ടായിരുന്നില്ലേ? മാത്രമല്ല, നമുക്ക് നടുവിൽ വലിയ ഒരു ഗർത്തമുണ്ട്, പിന്നെ എങ്ങനെ വരാനാ? ഇത് കേട്ടപ്പോൾ ധനവാൻ പറഞ്ഞു, അങ്ങനെങ്കിൽ ലാസറിനെ എന്റെ വീട്ടിലേക്ക് ഒന്ന് അയക്കാമോ? എനിക്ക് 5 സഹോദരന്മാരുമുണ്ട്, അവരെങ്കിലും ഈ നരകത്തിൽ വരാതെ രക്ഷപ്പെടട്ടെ. മരിച്ചവർ നിന്ന് ഒരാൾ ചെന്ന് പറഞ്ഞാൽ അവർ നന്നായി ജീവിക്കും. അബ്രാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ട്, അവരപ്പോൾ അതനുസരിക്കട്ടെ. അതുകൊണ്ട് കൂട്ടുകാരെ, ലാസറിനെ പോലെ നമുക്കും സ്വർഗത്തിലേക്ക് പോകണ്ടേ? അതിനെന്ത് ചെയ്യണമെന്നോ? നമുക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. പിന്നെയോ എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറണം. അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്കും സ്വർഗത്തിലെത്തിച്ചേരാൻ കഴിയൂ. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.